പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദുരന്തബാധിതരുടെ കണ്ണുനീരിനിടയിൽ ഇനിയൊരു പുഞ്ചിരി ഊറിക്കൂടാൻ പോവുകയാണ്. നമുക്ക് നോക്കാം എന്താണ് ആ മാതൃകാ ടൗൺഷിപ്പിന്റെ വിശദ വിവരങ്ങൾ. റിപ്പോർട്ടറിന്റെ എ ആർ ടീം ഒരു മാതൃകാ ടൗൺഷിപ്പ് പദ്ധതി പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഉയരാൻ പോകുന്ന ടൗൺഷിപ്പിലുണ്ടാവാൻ സാധ്യതയുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് വരാം. റിപ്പോർട്ടറിന്റെ A R V R X R സ്റ്റുഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ എനിക്ക് ചുറ്റും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും, വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ കൽപ്പറ്റ എൽസ്റ്റേൺ എസ്റ്റേറ്റിലെ അറുപത്തിനാല് പോയിന്റ് നാല് ഹെക്ടറിൽ പണിയാൻ പോകുന്ന ഒരു ടൗൺഷിപ്പിന്റെ മാതൃകയാണ്, ഒരു മിനിയേച്ചറാണ് വരാൻ പോകുന്നത്. പ്ലാൻ സഹിതം ഞാൻ പ്രേക്ഷകരോട് വ്യക്തമാക്കാം എന്തൊക്കെയായിരിക്കും ആ ടൗൺഷിപ്പിന്റെ പ്രത്യേകതകൾ എന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചൂരൽമലയിൽ നിന്ന് മുപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട് കൽപ്പറ്റയിൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ ടൗൺഷിപ്പിന്റെ എൽസ്റ്റൺ എസ്റ്റേറ്റിലേക്ക്. അവിടെ കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്നുള്ള ഒരു സർക്കാർ ഏറ്റെടുത്തിരിക്കുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റിലെ അറുപത്തിനാല് പോയിന്റ് പൂജ്യം അറുപത്തിനാല് പോയിന്റ് നാല് ഹെക്ടർ ഭൂമിയിലാണ് ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്. ഏഴ് സെന്റിലാണ് ഇപ്പോൾ ഇപ്പോൾ പ്രേക്ഷകർ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന തരത്തിലുള്ള വീടുകൾ ഒരുങ്ങാൻ പോകുന്നത്. ഏഴ് സെന്റിൽ ഒരു വീട്, അങ്ങനെ ആയിരം ചതുരശ്ര അടി എന്ന മട്ടിലാണ് വീട് ഒരുങ്ങാൻ പോകുന്നത്. ഏഴ് സെന്റിൽ ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടായിരിക്കും ഒരുങ്ങാൻ പോകുന്നത് എന്നർത്ഥം. നാനൂറ്റി രണ്ട് വീടുകളാണ് ഒരുങ്ങാൻ പോകുന്നത്. ഇതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് ഇതിനകം തന്നെ വീടുകൾ വേണം. അവർ സമ്മതപത്രം ഒപ്പിട്ട് കഴിഞ്ഞു. എഴുപത്തി ഒൻപത് പേർ പതിനഞ്ച് ലക്ഷം രൂപ ധനസഹായം വാങ്ങി പിരിഞ്ഞുകൊള്ളാം എന്നും അറിയിച്ചു കഴിഞ്ഞു. ഒരു ക്ലസ്റ്ററിൽ ഇരുപത് വീടുകൾ എന്ന മട്ടിലായിരിക്കും ഈ വീടിന്റെ നിർമ്മാണം നടക്കുക. ഞാനിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന വീടിന്റെ മാതൃകയിലായിരിക്കും ഭാവിയിൽ ഇരുനില വീട് നിർമ്മിക്കാൻ കഴിയുന്ന കരുത്തോടെയാകും അടിത്തറ നിർമ്മിക്കുക. വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ എല്ലാം ഈ വീടുകളുടെ ഭാഗമായിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ നിലവിൽ നിർമ്മിക്കുന്നത് ഒറ്റ നിലയാണെങ്കിലും മുകളിലൊരു നില കൂടി ഭാവിയിൽ നിർമ്മിക്കേണ്ടി വന്നാൽ അതിനുള്ള കരുത്ത് ഈ ഫൗണ്ടേഷനിൽ ഉണ്ടാവും. വൈദ്യുതി സംവിധാനങ്ങൾ ഉണ്ടാവും. മറ്റെല്ലാ സംവിധാനങ്ങളും വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. മാതൃകാപരമായിട്ടുള്ള ഒരു ടൗൺഷിപ്പായിരിക്കും. എന്തായിരിക്കും വീടിന്റെ പ്ലാൻ എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ആയിരം സ്ക്വയർ ഫീറ്റിലാണ്, മുപ്പത് ലക്ഷം രൂപയാണ് വീടിന് ചെലവാകാൻ സാധ്യതയുള്ളതെന്ന് അറിയുന്നു. മൂവായിരമാണ് സ്ക്വയർ ഫീറ്റിന് ചെലവാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇരുപത് ലക്ഷം വരെ ആകാം മൊത്തം ഒരുമിച്ച് വരുമ്പോൾ വീടിന്റെ ചെലവെന്നാണ് പറയപ്പെടുന്നത്. രണ്ട് ബെഡ്റൂമുകൾ അടങ്ങിയതാണ് ഓരോ വീടും. ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ പ്ലാൻ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഈ ഈ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പ്ലാൻ എന്ന് പറയുന്നത്. ഇതിലൊരു രണ്ട് ബെഡ്റൂമുകൾക്കൊപ്പം തന്നെ മെയിൻ ഹാളിനോട് ചേർന്ന് ഒരു പഠനമുറിയും പിന്നീട് ഒരു കിച്ചണും ഉണ്ടാവും. ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും കൂട്ടായ പേരിലായിരിക്കും ഈ വീട് വരാൻ പോകുന്നത്. ഈ പ്ലാനിൽ കാണുന്നത് പോലെയായിരിക്കും എല്ലാ വീടുകളുടെയും സ്വഭാവം എന്ന് പറയുന്നത്. ആ പ്ലാനിന്റെ തൊട്ടുമുന്നിൽ പ്രേക്ഷകർക്ക് ഒരു സിറ്റ് ഔട്ട് കാണാം. ആ സിറ്റ് ഔട്ട് കഴിഞ്ഞ് മുകളിലേക്ക് കയറുന്ന റൂമാണ് ഡ്രോയിങ് റൂം. ആ ഡ്രോയിങ് റൂം കഴിഞ്ഞാൽ അതിന്റെ സൈഡ് വശത്ത് സിറ്റ് ഔട്ടിനോട് ചേർന്നൊരു പഠനമുറി കാണാം. ആ പഠനമുറി കഴിഞ്ഞ് ഒരു ഭാഗത്തൊരു ചെറിയ കോറിഡോർ, ആ ഭാഗത്തേക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കും. ആ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് കിച്ചൺ നേരെ പ്രവേശിക്കാൻ കഴിയുക ശുചിമുറിയിലേക്കായിരിക്കും. ഒരു കോമൺ ബാത്റൂം ഉണ്ടാവും. അതിനുശേഷം രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്നും ശുചിമുറിയിലേക്ക് ഒരു ആക്സസ് ഉണ്ടാവും. ആ രണ്ടാമത്തെ ബെഡ്റൂമിനോട് ചേർന്ന് ഹാളിനോട് ചേർന്നായിരിക്കും ഒരു കിച്ചൺ ഉണ്ടാവുക. കിച്ചണോട് ചേർന്നൊരു വർക്ക് ഏരിയയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാണ് ആയിരം സ്ക്വയർ ഫീറ്റിൽ ഏഴ് സെന്റിൽ കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന് വരാൻ പോകുന്ന വീടിൻ്റെ മാസ്റ്റർ പ്ലാൻ. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ ആരോഗ്യ കേന്ദ്രങ്ങളും ഈ വീടിനോട് ചേർന്നുണ്ടാവും. ലബോറട്ടറി സൗകര്യമുണ്ടാവും, ഫാർമസി സൗകര്യമുണ്ടാവും, വാക്സിനേഷൻ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ടാവും, ഒബ്സർവേഷൻ മുറികളുണ്ടാവും, minor operation theatre, O P ticket counter എന്നിവ ആരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ആ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കൂടി ഡീറ്റെയിൽസ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം. അതായത് നമ്മൾ കാണാൻ പോകുന്ന ടൗൺഷിപ്പിൽ വീട് മാത്രമല്ല, ഒരു കമ്മ്യൂണിറ്റി ലൈഫിന് വേണ്ടുന്നതെല്ലാം ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകും എന്നർത്ഥം. ഓരോ പ്രദേശങ്ങളിലുമുള്ളത് ആ പ്രധാനപ്പെട്ട ആ ആരോഗ്യ കേന്ദ്രത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ പ്രേക്ഷകരോട് വിശദീകരിക്കാം. ഓരോ മൈനർ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടാവും, അവിടെ ഒബ്സർവേഷൻ മുറികൾ ഉണ്ടാവും, അതോടൊപ്പം തന്നെ വാക്സിനേഷൻ എടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവും, ഒ പി കൗണ്ടർ ഉണ്ടാവും. ഇതെല്ലാം ഉണ്ടാവുന്നത് ഈ കൽപ്പറ്റയിലെ ഈ ടൗൺഷിപ്പിൽ തന്നെയായിരിക്കും എന്നർത്ഥം. അതേസമയം തന്നെ ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ മാത്രമല്ല, അവിടെ അംഗൻവാടികളടക്കമുള്ളവയും ക്രമീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അംഗൻവാടികളുണ്ടാവും. ചെറിയ കുട്ടികൾക്ക് ഏറ്റവും അത്യാവശ്യമായ അംഗൻവാടി പ്രത്യേകമായിട്ട് ഈ ടൗൺഷിപ്പിൽ ഒരുക്കും. വീടിന് പുറമെ മനോഹരമായ ഒരു അംഗൻവാടി, കുട്ടികൾക്ക് കളിക്കാനുള്ള അത്യാവശ്യം പാർക്ക് സംവിധാനങ്ങളെല്ലാം ഉണ്ടാവും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ അംഗൻവാടികളായിരിക്കും നിർമ്മിക്കുക. പരമാവധി നാൽപ്പത് കുട്ടികൾ, മുപ്പത് മുപ്പത് മുതൽ നാൽപ്പത് കുട്ടികൾക്ക് വരെ കളിക്കാനുള്ള അംഗൻവാടികൾ എന്ന രീതിയിലായിരിക്കും അത് ക്രമീകരിക്കുക. ഒപ്പം തന്നെ ഈ പ്രദേശത്ത് വ്യാപാരത്തിന് വേണ്ടിയിട്ടും അവിടെ ജീവിക്കുന്നവർക്ക്, ചൂരൽമലയിലൊക്കെ കടയുണ്ടാക്കിയിരിക്കുന്നവർക്ക് കട നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ പ്രദേശത്തിനെ മുഴുവൻ പുനർനിർമ്മിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു മാർക്കറ്റ് കൂടി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ടൗൺഷിപ്പിൽ. ആ മാർക്കറ്റ് പലരുടെയും അങ്ങാടിക്കടകളൊക്കെ നഷ്ടമാവുന്ന സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും മിനിമമായിട്ടുള്ള വാടകയ്ക്ക് കച്ചവടം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മാർക്കറ്റ് ഉണ്ടായിരിക്കും. അവിടെ ഉപജീവനം നടത്തിയിരുന്നവർ ഒരുപാട് പേരുണ്ട് ഈ ചൂരൽമലയിലെ അങ്ങാടിയിൽ. ആ അങ്ങാടിയിൽ അങ്ങനെ സൊറ പറഞ്ഞിരുന്ന് ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച മനുഷ്യർക്ക് അതുപോലെ ഒരു ഇടം വേണം എന്നുള്ളത് കൊണ്ട് വളരെ മനോഹരമായ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു മാർക്കറ്റും ഇവിടെ ഉണ്ടാവും. അതും ഏറ്റവും മനോഹരമായ ഒരു മാർക്കറ്റായിരിക്കും ഒരുക്കുക. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ ഉണ്ടാവും. അതൊരു മൾട്ടി പർപ്പസ് ഹാളായിരിക്കും. കളിസ്ഥലമുണ്ടാവും, library, sports club, open air theatre തുടങ്ങി എല്ലാവിധ അനുബന്ധ സൗകര്യങ്ങളും നിലവിലുണ്ടാവും എന്നർത്ഥം. നിലവിൽ ഈ സംവിധാനങ്ങളെല്ലാം കൂടി ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. പ്രേക്ഷകർക്ക് കാണാം, വായനശാല ഈ ഭാഗത്തേക്ക്, ഓപ്പൺ എയർ തിയേറ്റർ മറുഭാഗത്തേക്ക്, അംഗൻവാടി ഈ ഭാഗത്തേക്ക് എന്നിങ്ങനെ ദിശാസൂചികകൾ വെച്ചുകൊണ്ടുള്ള ഒരു മാതൃകാ ടൗൺഷിപ്പായിരിക്കും വരാൻ പോകുന്നത്. ഡിസംബർ മാസത്തോടുകൂടി ടൗൺഷിപ്പിലെ വീട് നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന് ഊരാളുങ്കൽ സൊസൈറ്റി ഉറപ്പു നൽകുന്നുണ്ട്. കേരളം കാത്തിരിക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. വെള്ളരിമലയുടെ താഴ്വാരങ്ങളിൽ പുന്നപ്പുഴയുടെ അരികെ ചേർന്നുറങ്ങിയ ആ നാട് ഇങ്ങ് കൽപ്പറ്റയിൽ പുനർജനിക്കുന്നത് കാണാനായി പ്രിയപ്പെട്ട പ്രേക്ഷകരും കാത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ പുതുവത്സരത്തിൽ ഈ ദുരന്തബാധിതർ ഒരു പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.